സംസ്ഥാനത്തെ ഇന്റർനെറ്റ് രംഗത്ത് വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കാൻ എന്ന അവകാശവാദവുമായാണ് കേരള സർക്കാരിന്റെ k-phone എന്ന പദ്ധതി പ്രഖ്യാപിച്ചത്. ഈ പദ്ധതി ഉദ്ഘാടനത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതിനിടെ പ്രതിപക്ഷം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി ആരോപണങ്ങൾ ഉയർത്തുന്നതും നമുക്ക് കാണാം. എന്തായാലും ഇപ്പോൾ പദ്ധതിയുടെ നടത്തിപ്പിലെ പോരായ്മ അല്ലെങ്കിൽ പാളിച്ച ചൂണ്ടിക്കാട്ടുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇതുവരെ k-phone പദ്ധതിയിലൂടെ ഇന്റർനെറ്റ് എത്തിച്ചത് തൊള്ളായിരത്തി പതിനേഴ് വീടുകളിൽ മാത്രമാണ് എന്ന റിപ്പോർട്ടാണ് കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം പുറത്തുവിട്ടത്. സാങ്കേതിക സൗകര്യം ലഭ്യമാക്കിയ പകുതിയോളം സ്കൂളുകളിലും അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ k-phone കണക്ഷൻ എത്തില്ല. റോഡ് പണി അടക്കമുള്ള കാരണത്താൽ സംസ്ഥാന വ്യാപകമായി കേബിളുകൾ നശിച്ചതാണ് കാരണം എന്നാണ് അധികൃതരുടെ വിശദീകരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പതിനാലായിരം കുടുംബങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ സൗജന്യ ഇന്റർനെറ്റ് എത്തിക്കുമെന്നാണ് സർക്കാർ പറഞ്ഞത്. പതിമൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് പേരുടെ ലിസ്റ്റ് തദ്ദേശ ഭരണവകുപ്പ് കൈമാറുകയും ചെയ്തു. കേരള വിഷൻ വഴി കേബിൾ എത്തിച്ചത് ഒൻപതിനായിരത്തി അഞ്ഞൂറോളം ഇടത്തായിരുന്നു. കെ ഫോണിന്റെ കണക്കിൽ ദിവസവും രണ്ട് ജി ബി സൗജന്യ ഡാറ്റ ഉപയോഗിക്കുന്നത് തൊള്ളായിരത്തി പതിനേഴ് കുടുംബങ്ങളാണ്. ബി എസ് എൻ എല്ലിൽ നിന്ന് വാങ്ങിയ ബാൻഡ് വിഡ്ത്ത് ഉപയോഗിച്ചാണ് സൗജന്യ കണക്ഷനും സർക്കാർ ഓഫീസുകളിലേക്കുമെല്ലാം k-phone ഡാറ്റ എത്തിക്കുന്നത്. സ്കൂളുകളും ഓഫീസുകളും ആശുപത്രിയുമടക്കം ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് സർക്കാർ അനുബന്ധ സ്ഥാപനങ്ങളിലേക്ക് കേബിൾ ഇതിനോടകം എത്തിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ k-phone നൽകുന്ന ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് സ്ഥാപനങ്ങളാണ്. അഞ്ചാം തീയതി ഔദ്യോഗിക ഉദ്ഘാടനം നടക്കാനിരിക്കെ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ എല്ലാ സ്കൂളുകളിലും ഇന്റർനെറ്റ് കണക്ഷൻ നൽകുന്നതിന് കെ ഫോണിന് നിലവിൽ പരിമിതിയുണ്ട്. പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്കൂളുകളിലേക്ക് കണക്ഷൻ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ഡാറ്റ ഉപയോഗിക്കാൻ കഴിയുന്ന സ്കൂളുകളുടെ എണ്ണം ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മാത്രമാണ്. റോഡ് നവീകരണത്തിനും അറ്റകുറ്റപ്പണിക്കുമായി കെ എസ് ഇ ബി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നത് കാരണം ഒപ്റ്റിക്കൽ നെറ്റ്വർക്ക് ശൃംഖലയിലും കിലോമീറ്ററുകളോളം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കാരണങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ മുഖ്യമന്ത്രി k-phone ഉദ്ഘാടനം ചെയ്താലും പദ്ധതി എത്രമാത്രം പ്രായോഗികമാകും എന്ന സംശയമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് പ്രതിപക്ഷം വലിയ അഴിമതി ആരോപണങ്ങളടക്കം ഉന്നയിക്കുമ്പോൾ ഈ പദ്ധതി പേരിന് നടപ്പാക്കാൻ വേണ്ടി നടപ്പാക്കുന്ന ഒരു പദ്ധതിയായി മാറുമോ എന്നെല്ലാം നമുക്ക് കാത്തിരുന്നു കാണാം.